അമ്മമാരുടെ പഴയ സാരി എടുത്തോണ്ട് വന്ന മക്കളെ ഇനി ലക്ഷങ്ങൾ കിട്ടും, ലക്ഷങ്ങൾ. വിശ്വസിക്കുവോ? ദാണ്ട് ഇത് കണ്ടോ, സരിത സവിത സംഗീത തിയേറ്റർ ഉണ്ടോ? ഇതിന്റെ ഓപ്പോസിറ്റ് നമ്മുടെ കൂര്യൻ ടവർ ഉണ്ട്.
നമ്മളിലെ പട്ടുസാരി കൊടുത്തിട്ട് ക്യാഷ് വാങ്ങുന്ന ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. നമ്മളിത് ഇത്രയും പട്ടുസാരി കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കിങ്ങിണിയുടെ ആണ് കേട്ടോ. എത്ര രൂപയാ?
എന്റെ കല്യാണ സാരി ഞങ്ങളത് കൊടുക്കാൻ കൊണ്ടുവന്നതല്ല. ഒരുപാട് പേര് ഇതിന്റെ സത്യാവസ്ഥ അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ കയ്യിലുള്ള വില കൂടിയ സാരി കൊണ്ട്.
Hello guys, it's me Danny. Kanchipuram sari നിങ്ങൾക്കറിയാലോ, ഇപ്പം മിക്കയിടത്തും ഈ സാരി കൊണ്ട് കൊടുത്താൽ ലക്ഷങ്ങൾ രൂപ കിട്ടുമെന്നാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഓക്കെ, കൂടുതലും കണ്ട തമിഴാണ് കേട്ടോ. ഈ കാഞ്ചീപുരം സാരി എടുക്കുന്നു, കൊണ്ട് കടയിൽ കൊടുക്കുന്നു, അവർ ഉരസി നോക്കുന്നു, ഉരസിയൊക്കെ നോക്കി കഴിയുമ്പോഴത്തേക്ക് ഒരു കെട്ട് പണമൊക്കെ ആയിട്ട് പോകുന്നു. ഓ, എന്തൊരിത്! ഞാൻ എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ സാരിക്കും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ചു ഒന്ന് കൊണ്ട് കൊടുത്താലോ എന്ന്. ഓക്കെ, പിന്നീടല്ലേ ഒരു പെൺകുട്ടിയുടെ ഒരു വീഡിയോ കാണാനിടയായത്. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യം കാഞ്ചീപുരം പരസ്യത്തോട്ട് തന്നെ നമുക്ക് പോവാം. അതിന് നമ്മുടെ കടൽ മച്ചാനാണ് ഇതിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അദ്ദേഹം എനിക്ക് തോന്നുന്നു പ്രൊമോഷനാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പറയുന്ന ഫോളോവേഴ്സും ഒക്കെ അങ്ങ് വിശ്വസിച്ചു പോകും. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അദ്ദേഹത്തിൻ്റെ കാഞ്ചീപുരത്തിൻ്റെ പ്രൊമോഷൻ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അമ്മമാരുടെ പഴയ സാരി എടുത്തോണ്ട് വന്ന മക്കളെ ഇനി ലക്ഷങ്ങൾ കിട്ടും, ലക്ഷങ്ങൾ. വിശ്വസിക്കുവോ? ദാണ്ട് ഇത് കണ്ടോ, സരിത സവിത സംഗീത തിയേറ്റർ ഉണ്ടോ? ഇതിന്റെ ഓപ്പോസിറ്റ് നമ്മുടെ കൂര്യൻ ടവർ ഉണ്ട്. ഇവിടെ ഇങ്ങ് വന്നാൽ മതി. ഈ കീറിയ പട്ട് സാരികള്, കസവ് മുണ്ടുകള്, സെറ്റ് സാരികള്, ഇതെല്ലാം തന്നെ പഴയതാണെന്നുണ്ടെങ്കിൽ ഇനി വീട്ടിൽ വെക്കണ്ട. അപ്പൊ ഞാൻ ദാ വീട്ടിൽ നിന്ന് കുറെ സാരി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ശ്രീ കാഞ്ചീപുരത്തിൽ കൊടുത്തു നോക്കാം, എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. അതാണ്. ഓക്കെ, ഇവരകത്തോട്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അകത്തോട്ട് നോക്കാം. ഇവിടെ നമ്മുടെ ചേട്ടൻ ഇപ്പൊ ഉണ്ട്. ചേട്ടാ, ഇന്ത സാരിക്ക് എത്ര രൂപ കിടക്കുമെന്ന് ചൊല്ലുങ്കോ?
അവിടെ നോക്കിയിട്ട് പറയുங்க.
നോക്കിയിട്ട് പറയുവാ.
നോക്കിയിട്ട് പറയുங்க சார்.
ഓക്കെ.
இவரை கல்லை உரசும் போது ஒயிட் கலர்ல வந்தாதான் ஒரிஜினல் கசவு.
ആ ആ
இவரை ரெட் கலர்ல வந்தா டூப்ளிகேட் கசவு.
ആ അപ്പൊ നമ്മളൊരു കല്ലിൽ ഉരച്ച് നോക്കണം. വൈറ്റ് കളർ വരുവാണെന്നുണ്ടെങ്കിൽ ഈ കല്ലിൽ ഉരച്ച് വൈറ്റ് കളർ വരുവാണെങ്കിൽ അപ്പൊ ഇത് എന്റെ അമ്മച്ചിയുടെ സാരിയാണ്.
ஒயிட் ஒரிஜினல் கசவு,
ഇത് ഒറിജിനൽ കസവ് താനേ.
ஒரிஜினல் கசவு.
അപ്പൊ ഇത് ഒറിജിനൽ കസവാണ്. ഇത് അടുത്ത് നമ്മൾ നോക്കുകയാണ്. 3-4 സാരി കൊണ്ടുവന്നിട്ടുണ്ട്. ആ അടുത്ത റെഡ് കളർ.
ரெட் கலர்ல வருது டூப்ளிகேட் கசவு.
ആ ഇത് ഡ്യൂപ്ലിക്കേറ്റ് കസവ്.
ഇവിടെ കസവും ഒറിജിനൽ കസவு ஒயிட் colour
ഇത് original white colour വന്നിട്ടുണ്ട്. ഇത് ഒറിജിനൽ കസവാണ്.
ஃபுல்லா ஜருகா.
ആ
ഇവിടെ 4 சாரியும் பார்த்தீங்கன்னா ஒரு 40,000 போகும் சார்.
40,000, 40,000.
40,000 போகும் சார்.
ആ അപ്പൊ 40,000 കൊണ്ടുവാ.
40,000
ദേ 4 സാരി കൊണ്ടുവന്ന് 40,000 രൂപ. അത് കസവ് കൂടുതലുള്ളതാണ്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഇവിടെ
ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടുവന്നാൽ ചുമന്ന കളറിലായിരിക്കും കല്ലിൽ കാണുക. അത് നിങ്ങൾ ശ്രദ്ധിക്കണം, അത് പോകത്തില്ല.
போகாது. கசவு இருந்தால் குறைச்சி காசு கிடைக்கும்.
ആ
ഇവിടെ நிறைய கசவு இருக்கு, 40,000 போகும்.
പിള്ളേർ വിശ്വസിച്ചെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഓക്കെ, എന്തായാലും കാഞ്ചീപുരം പട്ടുസാരിയായിട്ട് ചെന്ന് കഴിഞ്ഞ് ഉരച്ച് നോക്കുമ്പോൾ വൈറ്റ് വരുവാണെങ്കിൽ അതിന് പൈസ കിട്ടും, അല്ലാതെ ചുമന്ന കളറൊക്കെ വരുവാണെങ്കിൽ പൈസ കിട്ടത്തില്ലെന്നൊക്കെയാണ് മച്ചാൻ പറയുന്നത്. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. അപ്പം ഇത് 4 സാരിക്ക് അദ്ദേഹത്തിന് 40,000 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാം സന്ധ്യാമ്മയുടെ സാരിയും കാര്യങ്ങളുമാണ്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. അപ്പോൾ 40,000 രൂപ അദ്ദേഹത്തിന് കിട്ടി. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എന്താ തോന്നുന്നത് സത്യത്തിൽ? അപ്പോൾ വീട്ടിലെ സാരികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പാക്ക് ചെയ്ത് നേരെ അങ്ങോട്ടേക്കങ്ങ് വണ്ടി വിടുക. വണ്ടി വിട്ട് കഴിയുമ്പോൾ ചിലവും കാര്യങ്ങളുമൊക്കെ എല്ലാം കൂടി ഒരു 10-2000 അല്ലെങ്കിൽ ഒരു 5000 രൂപ പോട്ടെ, ബാക്കി പൈസ നിങ്ങളുടെ കയ്യിൽ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? ടാസ്ക് ബുക്ക് ചെയ്യടാ ബാബു എന്നും പറഞ്ഞിട്ട് എന്താ പറയണ്ടേ, വണ്ടി എടുത്തിട്ട് പോകുന്നതിന് മുമ്പ് നമുക്കൊരു പെൺകുട്ടിയുടെ വീട് കാണാം. It's me കൺമണി എന്ന് പറയും. കൺമണി അറിയാത്തവരാരുമില്ല. ഒരു 3-4 മാസം മുമ്പ് ഒലിവിയ ഡിസൈൻസുമായിട്ട് സംബന്ധമായിട്ട് ആ പെൺകുട്ടി കുറച്ച് കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സമൂഹത്തിൽ എന്താ പറയണ്ടേ, നല്ല മെസ്സേജും നല്ല കാര്യങ്ങളൊക്കെ ആ കുട്ടി കുറേ കൊടുത്തിട്ടൊക്കെ ഉള്ളതാണ്. മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടി ആ പാവം ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. അവസാനം ക്രൂശിക്കേണ്ടിയൊക്കെ വന്നു പല സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ. ഓക്കെ, അതിലോട്ട് നമ്മളിപ്പോൾ പോകുന്നില്ല. കൺമണി ഈ പറയുന്ന സ്ഥലത്തൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൺമണിക്കുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളും അവരുടെ ഇൻസ്റ്റയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ അത് സംബന്ധമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് എന്തായാലും കൺമണിയുടെ വീഡിയോ ഒന്നേ അങ്ങ് കണ്ടു തുടങ്ങാം. അപ്പോൾ എങ്ങനെ വീഡിയോയിലോട്ട് പോകാം. ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക്.
അപ്പം ഞങ്ങൾ എറണാകുളത്ത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് വന്ന് ട്രെയിൻ ഇറങ്ങിയത്. എന്നിട്ടൊരു ഓട്ടോ പിടിച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മൾ വന്നത് ശ്രീ കാഞ്ചീപുരം പട്ട് സെൻറ്ററിലേക്കാണ്. നമ്മുടെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഇപ്പം ഇൻസ്റ്റഗ്രാം തുറന്നാൽ കാണുന്ന വീഡിയോ ആണ്. നമ്മൾ പട്ടുസാരിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ 15,000 രൂപ 30,000 രൂപ നമ്മുടെ പട്ടുസാരിക്ക് വില കിട്ടുമെന്ന്. ആ ഒരു ആഡ്, അതായത് ആ ഒരു പ്രൊമോഷൻ കണ്ടതിൻ്റെ ബേസിലാണ് ഞങ്ങളും ഈ ഒരു സാരിയൊക്കെ കൊണ്ട് വന്നത്. ഞാൻ 2 സാരി എടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റിലിരിക്കുന്ന അമ്മയുടെ കല്യാണ സാരിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ നൈനൂട്ടിയും കിങ്ങിണി ചേച്ചിയും കൊണ്ടുവന്ന സാരിയുടെ ബാഗാണ്. ആ ബാഗിൽ 2, 3, 4, 5 സാരിയുണ്ട്, പട്ടുസാരി. പിന്നെ ടെസ്റ്റ് ചേച്ചിയുടെ വീട് അങ്കമാലിയിലായിരുന്നു. അപ്പോൾ നമ്മൾ വരുന്നത് അറിഞ്ഞിട്ട് ചേച്ചിയും ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അവർ ഈ വീഡിയോ പറയുന്ന അവരുടെ എക്സ്പീരിയൻസ് പറയാൻ വേണ്ടി മാത്രമാണ്. എന്തായാലും അവരടുത്ത 2 വീഡിയോയും കൂടെ ഉണ്ട്, ചെറിയ 2 ക്ലിപ്പാണ്. അതും കൂടെ വെക്കുമ്പോൾ അവർ കറക്റ്റായിട്ട് കാര്യങ്ങൾ അത് വെച്ച് തരുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ ക്ലിയർ.
നമ്മളിലെ പട്ടുസാരി കൊടുത്തിട്ട് ക്യാഷ് വാങ്ങുന്ന ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. നമ്മളിത് ഇത്രയും പട്ടുസാരി കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് കിങ്ങിണിയുടെയാണ് കേട്ടോ. എത്ര രൂപയാ?
എൻ്റെ കല്യാണ സാരി ഞങ്ങളത് കൊടുക്കാൻ കൊണ്ടുവന്നതല്ല, ഒരുപാട് പേര് ഇതിന്റെ സത്യാവസ്ഥ അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള വില കൂടിയ സാരിയും കൊണ്ട് വന്നതാണ്. അപ്പൊ ഇത് ഒരെണ്ണം 12,000 രൂപയുടെ, ഒരെണ്ണം 9,000 രൂപയുടെയാണ്. ഇവിടെ ഞങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തപ്പോഴത്തേക്ക് ഏറ്റവും വളരെ എന്താ നമ്മുടെ അനുഭവം പറ.
ആ കൈ കൊടുത്തിട്ട് പോലും
അതെ,
കൈ കൊടുത്തിട്ട് പോലും അത്
വാങ്ങിച്ചില്ല, നോക്കിയപ്പോഴേ
വാങ്ങിച്ചില്ല.
നോക്കിയപ്പോ നമ്മളിങ്ങനെ ഇഷ്ടംപോലെയുള്ള പരസ്യം ഇൻസ്റ്റയിൽ ഇത് കണ്ടിട്ടാണ് വന്നത്.
അത് സാധാരണ പരസ്യത്തിന് വരുന്നവരൊക്കെ ഉരച്ച് നോക്കുന്നുണ്ട്.
ഇവിടെ കൊണ്ടുവന്നപ്പോ അയാൾ ചുമ്മാ ബാഗിൽ നോക്കിയിട്ട് പറഞ്ഞു ഈ കസവുകളൊന്നും ഇവിടെ എടുക്കില്ല എന്ന് പറഞ്ഞു.
ബാഗിന്ന് എടുക്കാൻ പോലും സമ്മതിച്ചില്ല. ബാഗിൽ തുറക്കുമ്പോ അന്നേരം പറയും ഇതിവിടെ എടുക്കത്തില്ല. ജസ്റ്റ് പരസ്യക്കാരെല്ലാം അവര് ഉരച്ച് നോക്കുന്നുണ്ട്, നമ്മുടെ ഉരച്ച് പോലും അവര് നോക്കിയില്ല.
ഇപ്പൊ ഞാനും ഇവളും പ്രൊമോഷൻ ഒക്കെ ചെയ്യുന്നതാ. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രൊമോഷനിൽ കുറച്ച് ആത്മാർത്ഥയെങ്കിലും വേണം. ഇപ്പൊ കുറെ പേര് ഞങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിട്ട് എന്തുവാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറെ പേര് റിക്വസ്റ്റ് ചെയ്തപ്പം അതെങ്ങനെയുണ്ട്, അത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാ. ഇപ്പം അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സൈഡിലൊരു വീഡിയോ കാണിച്ചേക്കാം. ആ കസവുള്ള സാരി ഉള്ളവർ മാത്രം വരിക, അല്ലാത്ത ഒരു സാരി അവർ ഉരച്ചു പോലും നോക്കത്തില്ല.
ഓ, ഇങ്ങനത്തെ ടൈപ്പ്.
കല്യാണ സാരി എടുത്തോണ്ടാ വന്നേ. ഓക്കെ, എന്തായാലും കൊടുത്തില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം. കല്യാണ സാരി എടുത്തോണ്ടൊക്കെ വന്നെന്ന് പറഞ്ഞാൽ പിന്നെ അത് നെഗറ്റീവ് ആവും. ഓക്കെ, കടൽമച്ച, നിങ്ങളിതൊക്കെ കാണുന്നുണ്ടോ? നിങ്ങളുടെ വീഡിയോസ് കണ്ടിട്ട് ഓരോരുത്തർ കുറ്റിയും പറിച്ച് അങ്ങോട്ട് പോകുമ്പം പണി വാലും വെള്ളത്തിൽ കിട്ടും. എന്നാലും കൺമണി വന്നിട്ട് ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് കുറച്ചെങ്കിലും ആൾക്കാർക്ക് കാര്യങ്ങൾ പെട്ടെന്ന് കത്തും. ഒന്ന് ആലോചിച്ച്, ചില പാവപ്പെട്ടവരുള്ള സാരിയൊക്കെ എടുത്തുകൊണ്ട് അവിടെ ചെന്നിട്ട് ആ കുറേ പൈസ കിട്ടും, നാലെണ്ണത്തിന് 40,000 അല്ലെങ്കിൽ 30,000 എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷയായിട്ട് അവിടെ ചെല്ലുമ്പോൾ തിരിച്ച് വരേണ്ട അവസ്ഥ വന്നുള്ളെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. എന്നാലും കൺമണി അതിനകത്തൊരു ചെറിയൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. ആ സാരി ഉണ്ടെങ്കിൽ മാത്രമേ അവർ പൈസ തരത്തുള്ളെന്ന് പറഞ്ഞു. അത് ഇത്രയും വലിയ എമൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല സത്യത്തിൽ. എന്തായാലും കൺമണി പറയുന്ന വേറൊരു വീഡിയോയും കൂടെ ഉണ്ട്, ബാക്കി അതും കൂടെ നമുക്കൊന്ന് കാണാം.
എന്തുകൊണ്ട് അവർ ക്ലിയർ ആയിട്ട് പറയുന്നില്ല? ഒറിജിനൽ കസവ് വെള്ളി കസവിന്റെ കൊണ്ടുവന്നാൽ മാത്രമേ പൈസ തരൂ എന്ന് അവർ കൃത്യമായി എന്തുകൊണ്ട് പറയുന്നില്ല?
പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടിൽ വേറെ ചേച്ചിമാർ അതിനെതിരെ പ്രശ്നം ഉണ്ടാക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെതിരെ സംസാരിക്കാൻ സമയം കിട്ടാണ്ട് ഞങ്ങൾ പോകുന്നത്.
അവര് പറയുന്നുണ്ട്, അതെ അവര് പറയുന്നുണ്ട് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടല്ലേ ഞങ്ങൾ ഇത്രയും ദൂരം വന്നത്, അവര് വേറെ ഏതോ സ്ഥലത്തുനിന്ന് വന്നതാ, എന്നിട്ട് നിങ്ങളൊന്ന് ഉരച്ച് നോക്കാൻ പോലും നിങ്ങൾ ആ ബാഗ് നിറച്ച സാരി, അപ്പൊ അവര് നിങ്ങൾ ഇതിൽ ഒരെണ്ണം പോലും ഒന്ന് ഉരച്ച് നോക്കാൻ നോക്കുന്നില്ലല്ലോ എന്ന് ചോദിച്ചിട്ട് അവരവിടെ വലിയ ഇഷ്യൂ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഞങ്ങൾ കയറി ചെല്ലുന്നത്.
അതും അവരുടെ 2-3 ബാഗ് ഉണ്ടായിരുന്നു, നിറയെ സാരി.
അതുകൊണ്ട് നമുക്ക് വിഷയം ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല.
അപ്പൊ
അയ്യോ,
നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ നമ്മൾ ഒരു കാര്യം മാത്രം ഉൾപ്പെടുത്തിയാൽ മതി, ഈ ഒരു കാണുന്ന ടൈപ്പിലുള്ള സാരികൾ മാത്രം നിങ്ങൾ കൊണ്ടുവന്നാൽ മതി എന്നൊരു വാക്ക് മാത്രം ചേർത്ത് കഴിഞ്ഞാൽ ഇത്രയും തെറ്റിദ്ധാരണ ഉണ്ടാവത്തില്ല.
ഇവരൊക്കെ ആലപ്പുഴയിലാണ്ട് ഇവർക്ക് ട്രിവാൻഡ്രത്തോട്ട് പോകാൻ എളുപ്പമാണ്. എന്നിട്ട് ഇവള് ഫോളോ ചെയ്യുന്ന ആളുടെ മേനകയിലെ അത് കണ്ടിട്ടാണ് ഇവള് ചേച്ചി എനിക്ക് ഇന്നടുത്ത് വരണം എന്ന് പറഞ്ഞ് അവള് ഇങ്ങോട്ട് വരുവാ ചെയ്തത്.
ഞാൻ വന്നത്
അവർക്ക് ആ ഒരു ഇത് വെച്ചാണ്
ഞങ്ങളുടെ അനുഭവമാണ് ഞങ്ങൾ ഈ പറഞ്ഞത്.
ഞങ്ങൾ പറഞ്ഞത് എല്ലായിടത്തെയും കാര്യമല്ല ഞങ്ങൾ പറഞ്ഞത്.
അപ്പം അല്ല ഞങ്ങൾ പറഞ്ഞത്. അപ്പം ഇനി ഇതിന്റെ പേരിൽ കട പൂട്ടിക്കാനാണ് അത് ഇതൊന്നും പറയണ്ട.
പേരില്
അല്ല അങ്ങനെ പറയുന്നവർക്ക് വേണമെങ്കിൽ ഇവിടെ കഷ്ടപ്പെട്ട് വന്ന്
കട പൊട്ടിക്കണ്ട, വന്ന് നിങ്ങളുടെ സാരികളായിട്ടെല്ലാം വന്ന്
കൂടെ വന്ന് നമ്മൾ സ്വന്തമായിട്ട് എടുത്തു, നമുക്ക്
അതെ വന്നിട്ട് നിങ്ങൾക്ക്
കൊണ്ടുപോകും.
പ്രശ്നമില്ല.
അനുഭവം ഉണ്ടാകുമ്പോൾ മനസ്സിലായിക്കോളും.
അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, ഇതാണ് പ്യുവർ സിൽക്ക്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി, ഇല്ലെങ്കിൽ ഒരു രൂപ പോലും കിട്ടത്തില്ല.
ഇതിനകത്ത് കുറേ നെഗറ്റീവ് കമൻസും കാര്യങ്ങളും ഉണ്ട്. നിങ്ങളുടെ വീട് കൊട്ടാരക്കര ആ ഭാഗത്തൊക്കെ അല്ലേ, അടൂരൊക്കെ അല്ലേ, എന്തുകൊണ്ട് നിങ്ങൾക്ക് അവിടെ പോയി നോക്കിക്കൂടായിരുന്നു, എന്തിനാ എറണാകുളത്ത് പോയത്? ചിലപ്പോൾ എറണാകുളത്ത് ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി അവർ ചിലപ്പോൾ പോയതായിരിക്കും, കൊച്ചിയിലോ എവിടെയെങ്കിലും പോയതായിരിക്കും. ആ വഴിക്ക് ഇതെടുത്താണെങ്കിൽ എടുത്ത് നിങ്ങൾക്കൊരു ഗുണം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവരെടുത്തത്. അതിന് ഇത്രമാത്രം നെഗറ്റീവ് കമൻസും പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒലീവെ വിട്ടിട്ട് ഇനി അടുത്ത പിടിച്ചിരിക്കുക, അടുത്ത സ്ഥാപനം പൊട്ടിക്കാൻ വേണ്ടിയാണെന്നൊക്കെ ഓരോരുത്തർ കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഓക്കെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതുപോലുള്ള പട്ടുസാരിയും കേസ് കെട്ടുമൊക്കെ ആയിട്ട് മുന്നിട്ടിറങ്ങുമ്പം നിങ്ങളൊന്ന് ആലോചിക്കും, പ്രൊമോഷൻ ആകുമ്പം നിങ്ങൾ തന്നെ അറിയാതെ ഒരു നിമിഷം എടുത്ത് ഉള്ള സാരി ഉണ്ടല്ലോ ഇവിടെ എടുത്ത് അവിടെ കൊണ്ട് കൊടുക്കാമെന്നും പറഞ്ഞ് പോയാൽ എന്ത് ചെയ്യും? മച്ചാൻ്റെ വീടിക്ക് അത് പിള്ളേരുമായിട്ടാണ് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. അത് ഇല്ല പിള്ളേർ വീട്ടിൽ ചെന്നിട്ട് അമ്മ ഇന്ന പോലെ കാര്യങ്ങളുണ്ട്, അത് കറക്റ്റ് കാര്യമാണ് ചോദിച്ചു നോക്കും. കുറേ ആൾക്കാർ തെറ്റിക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലെന്ന് നിങ്ങൾ തന്നെ പറ. തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടായിരിക്കും ഈ ഒരു കാര്യത്തിൽ. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത് ഇതുപോലുള്ള പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് എടുത്ത് ചാടി പോകരുതെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. പിന്നെ പരസ്യം അത് അവർ പൈസ മേടിച്ചിട്ട് ചെയ്യുന്നത് അതെന്താണെന്ന് വെച്ചാൽ അവരായി അവരുടെ പാടായി. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇത് വെച്ചൊന്ന് സംസാരിച്ചെന്നുള്ളൂ. ഈ കൂട്ടത്തിൽ ഞാൻ കടൽമച്ചാനെ ആക്കാനോ ഈക്കാനോ ഒന്നും വന്നതല്ല. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഞാൻ ഇവിടെ ഒന്ന് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്തു, പൈസ മേടിച്ചു, അദ്ദേഹം ജോലി ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക, ആവശ്യമില്ലാതെ എടുത്തുചാട്ടങ്ങളൊന്നും ചാടാതിരിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you.